Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ ഒരു ചെറിയൊരു സിറ്റുവേഷൻ ആട്ടോ പറയുന്നത്. ഒത്തിരി പേര് എനിക്ക് കമന്റ്സ് ചെയ്തിരുന്നു കഴിഞ്ഞ ക്ലാസ്സിന്റെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. നമ്മൾ കുറെ ഇങ്ങനെ വേർഡ് മീനിങ്സും അതിന്റെ സെന്റൻസും കൂടി പറയുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയാൽ എങ്ങനെയായിരിക്കും. അപ്പൊ അതാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്. ഓക്കെ, ഇപ്പൊ നമ്മൾ കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ, ഇപ്പൊ നോർത്ത് സൈഡിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു സിറ്റുവേഷൻ അങ്ങനെ വന്നു, നമ്മുടെ ഫ്രണ്ടിന്റെ കമ്പനിയിലേക്കോ അല്ലെങ്കിൽ റിലേറ്റീവിന്റെ വീട്ടിലേക്കോ എവിടെയെങ്കിലൊക്കെ പോയി നമുക്ക് തിരിച്ചൊറ്റയ്ക്ക് വരേണ്ടി വന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ. ഓക്കെ, അപ്പൊ എവിടെയാണ് പോവാ? ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരണം അല്ലെ? ആദ്യം തന്നെ നമുക്ക് എന്താ വേണ്ടേ? റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ട വഴി നമ്മൾ ചോദിച്ച് മനസ്സിലാക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ചോദിക്കാം അല്ലെ, റെയിൽവേ സ്റ്റേഷനിലോട്ട് എങ്ങനെയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴി ഏതാണ്, എങ്ങനെയാ ചോദിക്കുക? ആ റെയിൽവേ സ്റ്റേഷൻ ജാനേ കാ രാസ്ത കോൻസാ ഹെ, റെയിൽവേ സ്റ്റേഷൻ ജാനേ കാ രാസ്ത കോൻസാ ഹെ. ഓക്കെ, രാസ്ത എന്ന് പറയുന്നത് വഴിയാണ് കേട്ടോ. പക്ഷെ റോഡ് എന്ന് പറയുന്നതിന് വഴിയല്ല, റോഡിനെ പറയുന്നത് സടുക്ക് എന്നാണ്. സടുക്ക് ഇപ്പൊ നമ്മൾ പറയില്ലേ, ആ റോഡ് സൂക്ഷിച്ച് ക്രോസ് ചെയ്യണം പറയില്ലയോ, ആ അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യണം. എങ്ങനെയാ അവിടെ നമ്മൾ രാസ്ത എന്നല്ല പറയാ, സടുക്ക്. ആ സടുക്ക് ധ്യാൻ സെ പാർ കർണ ഹെ. പാർ കർണ എന്ന് പറഞ്ഞാൽ ക്രോസ് ചെയ്യാം. സടുക്ക് ധ്യാൻ സെ പാർ കർണ ഹെ. ഓക്കെ ഓക്കെ ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞ? റെയിൽവേ സ്റ്റേഷൻ ജാനേക്ക രാസ്ത വഴി കോൻസാ ഹെ. കോൻസ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് ആണ് അവിടെ പറഞ്ഞത് കേട്ടോ. കോൻസ എന്ന് പറഞ്ഞാൽ ഏത്, എന്ത് എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, ഏതാണ്. ഓക്കെ, അപ്പൊ നമ്മളോട് കണ്ട വ്യക്തി നമ്മളോട് പറയാണ്, ആ ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ നേരെ പോയി കഴിഞ്ഞാൽ ഒരു സർക്കിള് കാണും. അവിടെ നിന്ന് റൈറ്റിലോട്ട് പോയാൽ ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനായി. ഇങ്ങനെയൊക്കെയല്ലേ വഴി പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ യഹാസെ ഏക് കിലോമീറ്റർ സീതേ ജാനേസെ. യഹാസെ ഇവിടെ നിന്നും, ഏക് കിലോമീറ്റർ ഒരു കിലോമീറ്റർ. ഓക്കെ, സീതേ ജാനേസെ, സീത എന്ന് പറഞ്ഞാൽ നേരെ, നീ ആകെ എന്നും പറയാ കേട്ടോ. ആകെ ജാനേസെ, ജാനേസെ എന്ന് പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ കേട്ടോ. സീത ജാനേസെ എക് സർക്കിൾ ദിക്കായി ദേഗ. എക് സർക്കിൾ, സർക്കിൾ കേട്ടോ. നമ്മൾ ഓൾമോസ്റ്റ് ഒരു റെയിൽവേ സ്റ്റേഷന്റെ സൈഡിലൊക്കെ ഉണ്ടാവുന്നതല്ലോ. ഓക്കെ, സർക്കിൾ ദിക്കായി ദേഗ അല്ലെങ്കിൽ ദിക്കേക, കാണാൻ സാധിക്കും എന്നുള്ള അർത്ഥത്തില. നീ ദിക് സത്താഹെ എന്നൊക്കെ പറയാം കേട്ടോ. കാണാൻ കഴിയും, കാണാം, ദിക്കേക. ഓക്കെ, എക് സർക്കിൾ ദിക്കേക. വഹാസെ ഹാ ദയേ മുഡ്കർ, വഹാസെ അവിടെ നിന്നും, വഹാസെ ദയേ മുഡ്കർ. ദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൈറ്റ് സൈഡിനെ കേട്ടോ. ബൈ ലെഫ്റ്റ്. ഇനിയിപ്പോ മുന്നോട്ടുന്നാണെങ്കിൽ ആകെ, പിന്നോട്ടുന്നാണെങ്കിൽ പീച്ചെ. ഓക്കെ, ഇനി മുകളിൽ, മുകളിലോട്ട് നോക്കൂ, ഊപ്പർ എല്ലാവർക്കും അറിയാം അല്ലെ, ഊപ്പർ തേക്കും. ഇനി നീച്ചെ, ആ നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ, നീച്ചയാവോ, താഴെ വരൂ. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ്, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ് ഞാന്. നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ ഈ ക്ലാസ്സിൽ ഒത്തിരി വേർഡ് മീനിങ്സ് അതുപോലെ തന്നെ ആ സെന്റൻസുകളിൽ എങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കുന്നത് കേട്ടോ. അപ്പൊ നോട്ട് ചെയ്ത് പോണം. ഓക്കെ, അപ്പൊ ആ വഹാസെ ദായേ മുടുക്കർ, വഹാസെ ദായേ മുടുക്കർ ദോസോ മീറ്റർ. ദോസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്. ആ ദോസോ മീറ്റർ ജാനാ ഹെ, ദോസോ മീറ്റർ ജാനാ ഹെ, പോകണം. അപ്പൊ റെയിൽവേ സ്റ്റേഷൻ കാണാം കേട്ടോ. ഓക്കെ ഓക്കെ, ദോസോ മീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുന്നൂറ് മീറ്റർ എന്ന് പറഞ്ഞു. അപ്പൊ സോ എന്ന് പറഞ്ഞാൽ നൂറ്, ദോസോ, തീൻസോ, ചാർസോ, പാൻസോ, അങ്ങനെയാണ് നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് എന്ന് ഹിന്ദിയിൽ പറയുന്നത്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം പുറത്തു പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവര് ഈ വാക്കുകളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ് അങ്ങനെയല്ല, ദോസോ തീൻസോ എന്നാണ് ഹിന്ദിക്കാർ കൂടുതലും പറയാ കേട്ടോ. ഓക്കെ, ഇനി നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് അതെങ്ങനെയാ പറയണേന്ന് അറിയോ? ഡേഡ് സോ എന്നാണ് വൺ ഫിഫ്റ്റീനെ പറയണേ. ഇനി ഡായ്സോ എന്നാണ് ടു ഫിഫ്റ്റീനെ പറയുന്നത്. ഇത് രണ്ടിനും ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഡേഡ് സോ വൺ ഫിഫ്റ്റി, ഡായ്സോ ടു ഫിഫ്റ്റി. ഇനി ത്രീ ഫിഫ്റ്റി, ഫോർ ഫിഫ്റ്റി ഒക്കെ നമുക്ക് എളുപ്പമാണ്. സാഡെ കൂട്ടി പറഞ്ഞാൽ മതി. സാഡെ തീൻസോ, സാഡെ ചാർസോ, സാഡെ പാൻസോ എന്നൊക്കെ പറയുന്നത് five fifty, three fifty, four fifty, five fifty അങ്ങനെയാണ് കേട്ടോ. ഇനി തൗസൻഡിനെ പറയുന്നത് ഹസാർ. നോട്ട് ചെയ്തോളൂ കേട്ടോ അറിയാത്തവര്. തൗസൻഡ്, തൗസൻഡിനെ പറയുന്നത് ഹസാർ. അപ്പൊ ടു തൗസൻഡോ ദോ ഹസാർ, തീൻ ഹസാർ, ചാർ ഹസാർ, അങ്ങനെ എല്ലാം പറയും കേട്ടോ. ഇനി ടെൻ തൗസൻഡിനെയോ ദസ് ഹസാർ. ടെന്നിന് ദസ് എന്നാണല്ലോ പറയാം, അപ്പൊ ദസ് ഹസാർ. ഇനി അതുപോലെ തന്നെ ആ നമ്മൾ ഈ ലെവൻ തൗസൻഡിന് എന്താ പറയാന്നറിയോ? ഗ്യാര ഹസാർ, ബാര ഹസാർ. അതുപോലെ തന്നെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് അവര് പറയുന്നത് പന്ത്രാസോ എന്നാ. പന്ത്രാസോ മനസ്സിലായോ? ഡേഡ് ഹസാർ എന്നും പറയും. നമ്മൾ നേരത്തെ ഡേഡ് സോ വൺ ഫിഫ്റ്റി പറഞ്ഞ പോലെ ഡേഡ് ഹസാർ എന്ന് പറഞ്ഞ എന്തായി? തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയി കേട്ടോ. അതുപോലെ ഡൈസോ ടു ഫിഫ്റ്റി, അതിനെ ഡൈ ഹസാർ എന്ന് പറഞ്ഞ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയി. മനസ്സിലാവുന്നുണ്ടോ? ഇനി സാഡെ തീൻ ഹസാർ, സാഡെ ചാർ ഹസാർ, നേരത്തെ പറഞ്ഞ പോലെ സാഡെ തീൻ സോ, സാഡെ ചാർ സോ അങ്ങനെ പറയണ പോലെ തന്നെ ഹസാറിനും ആ സെയിം രൂപം തന്നെയാ വരുന്നത്. പക്ഷെ ചിലപ്പോ ചിലപ്പോ എന്നല്ല, കൂടുതലും നമ്മൾ ഈ പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോ അവർ യൂസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ തൗസൻഡ് വൺ ഹൺഡ്രഡിനെ ഗ്യാര സോ എന്ന് പറയാ. സോ നൂറിന്റെ ഒരു കണക്ക് അവർ പറയാ കേട്ടോ. അപ്പൊ ഡേഡ് ഹസാർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനെ പന്ത്രാ സോ എന്ന് പറയാം. അപ്പൊ നമ്മൾ പന്ത്രാ സോ എന്ന് പറയുമ്പോൾ ചിലപ്പോ ക്ലിക്ക് ആയിന്ന് വരില്ല. അപ്പൊ നമ്മൾ കേൾക്കുമ്പോ സോയാണല്ലേ, പക്ഷെ അത് സോ. അപ്പൊ നമ്മൾ വിചാരിക്കും പന്ത്രാ സോ സോ എന്നുള്ള ഇതിലെ പോവുള്ളൂ, പക്ഷെ അതല്ല, ഹസാറാണ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ, ഇനി ഇനി അതുപോലെ തന്നെ ഡൗട്ട് വരുന്ന, ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു രണ്ട് കാര്യം കൂടി നമുക്ക് പറയാം. മെയിൻ ആയിട്ടുള്ളത് ട്വന്റി ഫൈവും അതുപോലെ തന്നെ ഫിഫ്റ്റിയും. ട്വന്റി ഫൈവിനെ പറയുന്നത് പച്ചീസ് എന്നാണ്, ഫിഫ്റ്റീനെ പറയുന്നത് പച്ചാസ് എന്നാണ്. അപ്പൊ ഇത് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ആക്കുന്ന കാര്യങ്ങളാ. അപ്പൊ ട്വന്റി ഫൈവ് തൗസൻഡിന് എന്താ പറയാ? പച്ചീസ് ഹസാർ. ഫിഫ്റ്റി തൗസൻഡിനെ ഹാ പച്ചാസ് ഹസാർ. മനസ്സിലാവുന്നുണ്ടോ? ജസ്റ്റ് ഇപ്പൊ ഈ ക്ലാസ്സിൽ ഇങ്ങനെ വന്നതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ വേറെ ക്ലാസ് ആയിട്ട് നമ്മൾ ഇടേണ്ട കാര്യമില്ല. ഓരോ ക്ലാസ്സുകളുടെ ഇടയിൽ ഞാൻ ഇതിനെ പറഞ്ഞു പോക്കോളാം കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കാം. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചില്ലേ ഇപ്പൊ നമ്പറുകളില്? ഓക്കെ, ഇനി ഇനി എന്തൊക്കെയാ നമുക്ക് ചോദിക്കാം? ഒരു കിലോമീറ്റർ ആണെങ്കിൽ നമുക്ക് നടന്നു പോകാൻ പറ്റത്തില്ല. അതല്ല, നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണെന്ന് വെക്കാം, ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകാനുള്ള ദൂരമോ ഉള്ളോ, അല്ലെങ്കിൽ നടന്നു പോകാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. എങ്ങനെയാ? ഹാ യഹാസെ റെയിൽവേ സ്റ്റേഷൻ തക്ക്, സേ ഇവിടെ നിന്നും, യഹാ സേ ഇവിടെ നിന്നും, റെയിൽവേ സ്റ്റേഷൻ തക്ക്, തക്ക് എന്ന് പറഞ്ഞാൽ വരെ, അവിടെ വരെ എന്നുള്ള അർത്ഥത്തിലാട്ടോ. ആ ഇവിടെ നിന്നും സ്റ്റേഷൻ വരെ പെയ്തൽ ജാ സക്തേ ഹേ ക്യാ. പെയ്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു, നടക്കുക എന്നുള്ള അർത്ഥത്തിലാട്ടോ. നടന്നു പോവുക, കാൽനടയായി, അതാണ് അതിന്റെ മലയാളം വാക്ക് കേട്ടോ. കാൽനടയായി. പെയ്തൽ ജാ സക്തേ ഹേ ക്യാ, നടന്നു പോകാൻ കഴിയോ എന്നാണ് നമ്മൾ ചോദിച്ചത്. ഇനി നടന്നു പോകാൻ കഴിയില്ല, നമുക്ക് പറഞ്ഞല്ലോ ഇപ്പൊ ഒരു കിലോമീറ്റർ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ എന്തായാലും നടന്നു പോകാൻ പറ്റത്തില്ല, കുറച്ച് ദൂരമുണ്ട്, നമുക്ക് വേഗം പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചോദിക്കും? ആ ടാക്സി അല്ലെങ്കിൽ ഓട്ടോ എന്തെങ്കിലും കേട്ടോ. ആ കഹാ മിലേഗി ടാക്സി, കഹാ മിലേഗി, ടാക്സി എവിടെ കിട്ടും? ഓക്കെ, അപ്പൊ ആള് പറയാണ് ആ ഇവിടെ വരും, ഇവിടെ നിന്നാ മതി എന്നൊക്കെ പറയില്ലേ. ആ ഇവിടെ വരും, യഹാം ആയേഗി എന്നും പറയാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും, യഹാം മിലേഗി എന്നും പറയാം കേട്ടോ. ഓക്കെ, യഹാസ മിലേഗി, ഇവിടെ നിന്നും കിട്ടും, അല്ലെങ്കിൽ യഹാ ആയേഗി, ഇവിടെ വരും. മനസ്സിലാവുന്നുണ്ടോ? അതല്ലെങ്കിൽ ഇപ്പൊ ആ അവിടേക്ക് അവിടെ അവിടെയാണെന്ന് പറയാലോ, വഹാ മിലേഗി, വഹാ അവിടെ കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളല്ലേ. ഓക്കെ, അങ്ങനെ നമ്മളൊരു ടാക്സിയോ ഓട്ടോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു, എന്താ പറയാ? റെയിൽവേ സ്റ്റേഷൻ ജാനാ ഹെ, റെയിൽവേ സ്റ്റേഷനിൽ പോകണം, റെയിൽവേ സ്റ്റേഷൻ ജാനാ ഹെ. ഓക്കെ, അങ്ങനെ പോവാണ്. പോണ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണം, ഏതെങ്കിലും ഒരു ഷോപ്പില് നമുക്കൊന്ന് പർച്ചേസ് ചെയ്യണം. അപ്പൊ പുള്ളിയോടൊന്ന് നിർത്താൻ പറയണോ അല്ലെ? ആ അപ്പൊ പുള്ളിയോട് എന്താ പറയണ്ടേ? ആ ഭയ്യ യഹാ റോക്കോ, റോക്ന കേട്ടോ, നിർത്തുക. റോക്കോ എന്ന് പറഞ്ഞാ നിർത്തു, മനസ്സിലായോ? ഓക്കെ, രുക്കോ എന്ന് പറഞ്ഞാ നിൽക്കൂ എന്നാണ് കേട്ടോ. ഇതിപ്പോ വണ്ടിയല്ലേ, വണ്ടി നിർത്താനല്ലേ പറയുന്നത്, അതുകൊണ്ടാണ് യഹാ റോക്കോ, ഇവിടെ നിർത്തു. മുജെ ഉസ് ദുക്കാൻ സെ എക് ചീസ് ലേനാ ഹെ എന്ന് പറഞ്ഞ എന്താ? എനിക്ക് ആ കടയിൽ നിന്നും ഒരു സാധനം, ഒരു വസ്തു എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ചീസ് എന്നാ പറയാ, ചീസ് സായാണ്, ജ എന്നും പറയും കേട്ടോ, ചിലര് ചീസ് എന്നും പറയും കേട്ടോ. മുജെ ഉസ് ദുക്കാൻ സെ, എനിക്ക് ആ കടയിൽ നിന്നും എക് ചീസ് ലേനാ ഹെ, ഒരു വസ്തു സാധനം വാങ്ങാനുണ്ട്. അല്ലെങ്കിൽ എന്താ യൂസ് ചെയ്യുന്നത്? ഖരീദനാ ഹെ, നമ്മൾ പഠിച്ചിട്ടില്ലയോ? ഓക്കെ, റിപ്പീറ്റേഷൻ ആയിട്ട് പല വാക്കുകളും വരും. രണ്ട് മൂന്ന് ക്ലാസ്സുകളിൽ ഈ സെന്റൻസുകളിൽ വരുന്ന വാക്കുകൾ റിപ്പീറ്റേഷൻ ആയിട്ട് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അത് മൈൻഡിൽ ഇരിക്കും കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോയിക്കൊള്ളണം കേട്ടോ. ഓക്കെ, ആ മുജെ ഉസ് ദുക്കാൻ സെ എക് ചീസ്.
ലേനാ ഹെ അല്ലെങ്കിൽ ഖരീദനാ ഹെ. ആ പാഞ്ച് മിനിറ്റ് വെയിറ്റ് കരോ എന്നും പറയാം, അല്ലെങ്കിൽ വെയിറ്റ് കർണാ ഹെ എന്ന് പറയാം, അല്ലെങ്കിൽ റുക്കോ എന്ന് പറയാം. എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. പാഞ്ച് മിനിറ്റ് റുക്കോ, ഓ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കൂ, അതാണ് കേട്ടോ. അല്ലെങ്കിൽ പാഞ്ച് മിനിറ്റ് ആ ഇന്തസാർ കർണ എന്നാണ് വെയിറ്റ് ചെയ്യുക ഞാൻ പറയുന്നത് കേട്ടോ. ഇന്തസാർ കർണ മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഓക്കെ, അവിടെ അങ്ങനെ പറഞ്ഞാൽ മതി. പാഞ്ച് മിനിറ്റ് വെയിറ്റ് കരോ അല്ലെങ്കിൽ വെയിറ്റ് കർണ, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. നമ്മൾ സംസാരിക്കുകയാണ്, നമ്മൾ ഈ അച്ചടി ഭാഷ പോലെയൊന്നും സംസാരിക്കണ്ട, പലതും വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു പോയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പലതും പലതും പറഞ്ഞത്. പാഞ്ച് മിനിറ്റ് റുക്കോ അല്ലെങ്കിൽ പാഞ്ച് മിനിറ്റ് വെയിറ്റ് കറോ അല്ലെങ്കിൽ പാഞ്ച് പാഞ്ച് മിനിറ്റ് വെയിറ്റ് കർണ. നിങ്ങൾക്ക് എന്താണ് ആ സമയത്ത് വായിൽ വരുന്നത് അത് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അദ്ദേഹം എന്ത് പറയും? ആ ടീക്കെ ടീക്കെ ജി ജി എന്നാണ് കുറച്ച് റെസ്പെക്ട് ചെയ്ത് സംസാരിക്കുന്നവരോട് നമ്മളോട് പറയാ കേട്ടോ. ഓക്കെ, നമ്മൾ അങ്ങനെ എന്തെങ്കിലും വാങ്ങി എന്താണ് പർച്ചേസ് ചെയ്തിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് നമ്മൾ എന്ത് പറയും? ചലോ ഭയ്യ ചലോ ഭയ്യ എന്ന് പറഞ്ഞാൽ എന്താ? പോവാം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയൂലേ, വണ്ടിയിൽ കയറിട്ടാ പോവാം. ഓക്കെ, ശരി. ഇനി നമുക്ക് പോകുന്ന വഴി അദ്ദേഹത്തിനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. വേറെ ഒന്നുമല്ല, നമുക്ക് മെയിൻ ആയിട്ട് എന്താ ആവശ്യമുള്ള ഫുഡ് അല്ലെ. അപ്പൊ നമ്മൾ എവിടെ ചെന്നാലും, മലയാളീസ് എവിടെ ചെന്നാലും നമ്മൾ നോക്കും എന്ത് മലയാളി ഫുഡ് അവിടെ കിട്ടുമെന്നുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് എന്തെന്ന്, ആ യഹാം കോയി മലയാളി ഹോട്ടൽ ഹേ ക്യാ. ഇവിടെ ഏതെങ്കിലും, കോയി എന്നുള്ളത് ഏതെങ്കിലും എന്നുള്ള അർത്ഥത്തിലാട്ടോ. ആ യഹാം കോയി മലയാളി ഹോട്ടൽ ഹേ ക്യാ. ഹേ ക്യാ എന്ന് പറഞ്ഞ എന്താ? ഹേ എന്ന് പറഞ്ഞ ഉണ്ട്, ഹേ ക്യാ എന്ന് പറഞ്ഞ ഉണ്ടോന്നായി, ക്വസ്റ്റ്യൻ ആയി, അത്രേ ഉള്ളൂ കേട്ടോ. ഹേയുടെ കൂടെ ആ സെന്റൻസിന്റെ കൂടെ ഒരു ക്യായും കൂടി വന്നപ്പോ ക്വസ്റ്റ്യൻ ആയി, അത്രേ ഉള്ളൂ. ഓക്കെ, ആ ഇവിടെ ഏതെങ്കിലും മലയാളി ഹോട്ടൽ ഉണ്ടോ? അപ്പൊ അദ്ദേഹം പറയും ഹാൻജി, റെസ്പെക്റ്റില് ആ എന്ന് പറഞ്ഞതാ കേട്ടോ, ഉണ്ട് എന്നുള്ള അർത്ഥത്തില്. ആ ഹാൻജി, ആ സ്റ്റേഷൻ കെ പാസ് may Ek Malayali hotel hey. Station K pass may, pass may അല്ലെങ്കിൽ നസ്ദീക് മേം, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഒരു സെന്റൻസ് ആണ്, സോറി ഒരു വേർഡ് മീനിങ് ആണ് അല്ലെ. ആ സ്റ്റേഷൻ കെ പാസ് മേം, സ്റ്റേഷന്റെ അടുത്ത്, ഏക് മലയാളി ഹോട്ടൽ ഹേ, ഒരു മലയാളി ഹോട്ടൽ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് എന്ത്, അവിടുത്തെ ഭക്ഷണം നല്ലതാണോ അല്ലെ, നമ്മൾ ചോദിക്കുമല്ലോ. ആ വഹാക്ക ഖാന അച്ഛാ ഹേ ക്യാ, വഹാക്ക ഖാന അച്ഛാ ഹേ ക്യാ, അവിടുത്തെ ഭക്ഷണം നല്ലതാണോ? അപ്പൊ അദ്ദേഹം എന്തായാലും ഒരു നോർത്ത് ഇന്ത്യൻ ആണ്, മലയാളി ഫുഡൊന്നും കഴിച്ചു നോക്കാൻ ചാൻസ് കാണില്ല. ആ ആളെന്താ പറയാ, കഴിച്ചിട്ടുണ്ടാവില്ലെങ്കിലും എന്ത് പറയും, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും അല്ലെ. ആ ഹാൻജി വഹാം ഹമേശ ഭീഡ് രഹത്തി ഹെ. വഹാം എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറഞ്ഞത്? അവിടെ എപ്പോഴും തിരക്കുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അവിടെ വഹാം അവിടെ, ഹമേശ എപ്പോഴും, ബീഡ്, ബീഡ് എന്ന് പറയുന്നത് തിരക്കിനെയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു തിരക്ക് പഠിച്ചിട്ടുണ്ട്, ഏതാണെന്നറിയോ? മേ അഭി വ്യസ്ത് ഹൂം അല്ലെ, ഞാനിപ്പോൾ തിരക്കിലാണ്. ഇപ്പൊ ഫോണിലും പറയണേക്കാം അല്ലെ, വ്യസ്ത്. ആ തിരക്ക് വേറെയാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കൂട്ടത്തിന്റെ ഒരു തിരക്കുണ്ടല്ലോ, നമ്മൾ മലയാളത്തിൽ ആ തിരക്ക് എന്ന് പറയുന്നത് ആൾക്കൂട്ടം അവിടെയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ബസാർ, ബസാർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ്, മാർക്കറ്റിൽ നമുക്ക് ആൾക്കൂട്ടം കാണാം അല്ലെ. ആജ് ബസാർ മേ ബഹുത് ഭീഡ്, ഇന്ന് ബസാറിൽ ഭയങ്കര തിരക്കാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റിൽ നല്ല ആൾക്കൂട്ടമാണ് എന്നുള്ളതാട്ടോ. അപ്പൊ അവിടെ ഭീഡ് എന്ന് ഉദ്ദേശിക്കുന്ന തിരക്ക് ആൾക്കൂട്ടത്തിന് മാത്രം യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ ബിസിയാന്നുള്ളതിന് പറയില്ല. ഓക്കെ, എന്താ പറഞ്ഞ പുള്ളി? ആ വഹാ ഹമേശ ഭീഡ് രഹത്തി ഹെ, അവിടെ എപ്പോഴും തിരക്കുണ്ടാവാറുണ്ട് എന്നാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ്? ആ ठीक है, ചലോ മുझे एक പാഴ്സൽ ലേനാ ഹെ, ചലോ മുझे വഹാ സേ ഏക് പാഴ്സൽ ലേനാ ഹെ. എന്നാ പോകൂ, എനിക്ക് അവിടെ നിന്നും ഒരു പാഴ്സൽ വാങ്ങാനുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കേട്ടോ. ഇനി ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങി. അപ്പൊ നമ്മൾ എന്ത് ചോദിക്കണം? ആ എത്രയായി അല്ലെ, എത്രയായി, കിത്തനെ ഹുയേ, എത്ര രൂപയായി എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. ആ അപ്പൊ അദ്ദേഹം പറയും എന്തെന്ന്? ആ നൂറ് രൂപയായി അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയായി. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നൂറിന് എന്താ പറയാ? സോ സോ രൂപ, മനസ്സിലായോ? അല്ലെങ്കിൽ ദോസോ തീൻസോ, എത്രയാണോ അത്ര നമ്മൾ കൊടുക്കുന്നു. കൊടുത്ത് നമ്മൾ ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് നമുക്കിനി ചോദിക്കാല്ലേ, ഒന്നും അറിയാത്ത ഒരു ഏരിയ ഏരിയ ആണെങ്കിൽ നമ്മൾ ചോദിക്കും എൻക്വയറി എവിടെയാണ്. എൻക്വയറി പൂച്ച് താജ്, പൂച്ച് താജ് എന്നാണ് എൻക്വയറിനെ പറയുന്നത് കേട്ടോ. പൂച്ച് താജ്. ഓക്കെ, കഹാ ഹെ എവിടെയാണ്, പൂച്ച് താജ് കഹാ ഹെ എവിടെയാണ്, എൻക്വയറി എവിടെയാണ്. അപ്പൊ നമ്മൾ ചോദിച്ച വ്യക്തി പറയാണ് സീതേ ജാവോ, നേരെ പോകൂ, സീതേ ജാവോ, മനസ്സിലാവുന്നുണ്ട്? അല്ലെങ്കിൽ വഹാ ഹെ അവിടെയാണ്, വഹാ ഹെ അവിടെയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ എൻക്വയറിയിൽ പോയി. പലർക്കും പല രീതിയിലുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ ചോദിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ, അങ്ങനെയുള്ള സെന്റൻസുകൾ. ആ ഇപ്പൊ നമ്മൾ ചോദിക്കുകയാണ് കേരളത്തിലേക്കുള്ള ട്രെയിൻ എപ്പോഴാണ് അല്ലെങ്കിൽ എത്ര മണിക്കാണ്. കേരൾ ജാനേ വാലി ട്രെയിൻ അല്ലെങ്കിൽ ഗാഡി. ഓക്കെ, ഗാഡി ആ കിത്തനെ ബച്ചേ ഹെ, എത്ര മണിക്കാണ്. കേരൾ ജാനേ വാലി, ജാനേ വാലി എന്നാ പറയുന്നത് കേട്ടോ. അത് ട്രെയിൻ സ്ത്രീലിംഗ ആയതുകൊണ്ടാണ്, ഗാഡി സ്ത്രീലിംഗ ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ജാനേ വാല എന്നാ നിങ്ങൾ കേൾക്കുക. ഓക്കെ, ആ കേരൾ ജാനേ വാലി ഗാഡി കിത്തനെ ബച്ചേ ഹെ, കേരളത്തിലോട്ട് പോകുന്ന ട്രെയിൻ അല്ലെങ്കിൽ വണ്ടി എപ്പോഴാണെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഇനി എപ്പോഴാണെന്നല്ല, എത്ര മണിക്കാണ്. എപ്പോഴാണെന്ന് എങ്ങനെയാണ്? കബ് ഹെ, എപ്പോഴാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ആ അതല്ലെങ്കിൽ നമുക്ക് ചോദിക്കാല്ലേ, ആ ട്രെയിൻ പോയോ? ഓ ട്രെയിൻ ചലി ഗയ്യേക്കാ, ചലി ഗൈ. അവിടെ സ്ത്രീലിംഗ വേർഡുകളാ, ചലാ ഗൈ അല്ല നമ്മൾ പറഞ്ഞ ചലി ഗൈ. ഗാഡി സ്ത്രീലിംഗ ആയതുകൊണ്ടാണ് അവിടെ എല്ലാം ഈ സൗണ്ടുകൾ വരുന്നത് കേട്ടോ. നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചലാ ഗയ്യാന്ന് ചോദിച്ചോന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഇന്ന് ട്രെയിൻ ലേറ്റ് ആണോ? ആജ് ഗാഡി ലേറ്റ് ആയിക്കാ, സിമ്പിൾ ആയിട്ട് ചോദിച്ചാൽ മതി അല്ലെ. ആജ് ഗാഡി ലേറ്റ് ആയിക്കാ, ഈ ട്രെയിൻ ലേറ്റ് ആയിക്കാ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെയായിരിക്കും നമുക്ക് ചോദിക്കാവുന്ന കുട്ടി കുട്ടി ക്വസ്റ്റ്യൻസ് അല്ലെ. ഓക്കെ, ഈ സമയത്ത് ഇപ്പൊ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിയൊക്കെ സംസാരിക്കുന്ന കാണുമ്പോൾ നമ്മളോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, എന്തെന്ന്, താങ്കൾ മലയാളിയാണോ? എവിടെ ചെന്നാലും നമുക്ക് നമ്മളോട് ആരെങ്കിലൊക്കെ സംസാരിക്കാൻ വരും അല്ലെ? ആപ് മലയാളി ഹേക്കിയാ, മനസ്സിലായോ? ആപ് മലയാളി ഹേക്കിയാ, താങ്കൾ മലയാളിയാണോ? അപ്പൊ ഞാൻ എന്ത് പറയും? ഹാ, ഞാൻ മലയാളിയാണ്. ഹാ, മേം മലയാളി ഹൂം, ഞാൻ മലയാളിയാണ്. ഇവിടെ മേം പറഞ്ഞുകൊണ്ടാണ് അവിടെ ഹൂം വെച്ചേ കേട്ടോ. അല്ലെങ്കിൽ ആ മലയാളി ഹേ എന്നല്ല, അത് അവൻ മലയാളിയാണെങ്കിൽ അവോ മലയാളി ഹേ, ഞാൻ മലയാളിയാണ്, മേ മലയാളി ഹൂം. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മളോട് ചോദിച്ച വ്യക്തി പറയാണ്, എനിക്ക് മലയാളം അറിയാം, മുജെ മലയാളം ആത്തി ഹേ. ആ എന്താ കാരണം ആള് പറയും കേട്ടോ. ഒരു രാജസ്ഥാനിയോ ഗുജറാത്തിയോ വേറൊരു സംസ്ഥാനക്കാരനായിരിക്കാം. അപ്പൊ ആള് പറയാണ്, മേ ഏക് രാജസ്ഥാനി ഹും അല്ലെങ്കിൽ ഗുജറാത്തി ഹും, ഞാനൊരു ഗുജറാത്തിയാണ്. ലേക്കിൻ പക്ഷേ മേം കേരൾ മേ ബിസിനസ് കർത്താ ഹും, ബിസിനസിനെ വ്യാപാർ നമുക്കറിയാലോ അല്ലെ, വ്യാപാർ കർത്താ ഹും, ഞാൻ കേരളത്തില്, മേം കേരൾ മേം വ്യാപാർ കർത്താ ഹും, ഞാൻ കേരളത്തില് ബിസിനസ് ചെയ്യുകയാണ്. മനസ്സിലായോ? അപ്പൊ ഒരുപാട് പേരുണ്ടല്ലേ നമ്മുടെ നമ്മുടെ നാട്ടിൽ, ഒരുപാട് പേര് അങ്ങനെ പുറത്തുനിന്ന് വന്നിട്ട് ഇങ്ങനെ ബിസിനസ് ചെയ്യുന്നവരുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, അച്ഛാ കേരളമേ കിദറേ അല്ലെങ്കിൽ കഹാ ഹേ. എന്താ ചോദിച്ചേ? അച്ഛാ കേരളമേ കിദറേ. ഞാൻ പറയുന്നതിന് മുമ്പേ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾക്ക് കൂടി പറയാൻ പറ്റുന്നുണ്ടോന്ന്. ഞാൻ ഇത്തിരി സ്പീഡാണ്, എന്നാൽ പോലും നിങ്ങൾക്ക് ചിലപ്പോ ചിന്തിക്കാനുള്ള ഗ്യാപ്പ് കിട്ടുണ്ടാവില്ല അല്ലെ? എന്നാലും ഞാൻ പറയുന്നതിനോടൊപ്പം നിങ്ങളുടെ മൈൻഡും കൂടി ഒന്ന് വർക്ക് ചെയ്യണോന്ന് നോക്കിയോളൂ കേട്ടോ. കാരണം ഓരോ ക്ലാസ് കയറും തോറും നമ്മളിങ്ങനെ അപ്പായി അപ്പായി വന്നുകൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ പറയുന്ന കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് മനസ്സിലാവുന്നുണ്ടോ എന്നെങ്കിലും നോക്കണം. ഞാൻ അതുകൊണ്ടാണ് ചില സമയത്ത് എന്താ പറയാ ഹിന്ദി സെന്റൻസുകൾ ആദ്യം വന്നിട്ട് മലയാളം അതിന്റെ സെക്കൻഡ് പറയുന്നത് കേട്ടോ. ഇനി പോകുന്തോറും നമുക്ക് അങ്ങനെ അങ്ങനെ ആക്കി വരാം. അപ്പൊ നിങ്ങൾക്ക് ആദ്യം തന്നെ ക്ലിക്ക് ആവുണ്ടോ നോക്കണം കേട്ടോ. സിറ്റുവേഷൻ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ക്ലിക്കായി വരും. ഇപ്പൊ ഞാൻ എന്താ ചോദിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നോ? കേരളമേ കിതറേ, കേരളത്തില് എവിടെയാണ്? ഓക്കെ, അപ്പൊ അദ്ദേഹം പറയാണ്, ആ കൊച്ചി മേ, മേരാ ബിസിനസ് കൊച്ചി മേ ഹെ, കൊച്ചി മേ, കൊച്ചി അല്ലെങ്കിൽ കൊച്ചിൻ. ഓക്കെ, അപ്പൊ പുള്ളി ചോദിക്കാണ്, താങ്കൾ എന്താണ് ഇവിടെ? ആപ് ഇധർ ക്യൂമായേ, താങ്കൾ എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ആപ് ഇത് ക്യൂമായേ. അപ്പോഴാണ് നമ്മൾ നമ്മുടെ കാര്യം പറയുന്നത്. എന്തിനാണ്? ആ എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ഞാൻ അവിടെ ഇന്റർവ്യൂവിന് വന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയ സെന്റൻസ് നിങ്ങൾക്ക് കൂട്ടി പറയാൻ പറ്റുന്നുണ്ടോന്ന്. ഹാ, മെരാ ദോസ്ത് എന്റെ ഫ്രണ്ട്. ഓക്കെ, മെരാ ദോസ്ത് യഹാ ഏക് കമ്പനി മേ അല്ലെങ്കിൽ യഹീ എന്നും പറയാം കേട്ടോ. ഏക് കമ്പനി മേ കാം കർത്താ ഹെ, ജോലി ചെയ്യുകയാണ്.
ഇപ്പൊ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കറി എന്ന് പറയും കേട്ടോ, നോക്കറി. ഓക്കെ, ഇപ്പൊ ഗവൺമെന്റ് ജോബിനൊക്കെ നോക്കറി എന്നാ പറയാ, നോക്കറി. ഓക്കെ ഓക്കെ യഹാ മേരാ ദോസ്ത് യഹാ एक കമ്പനി മേ കാം കർത്താ ഹെ. എന്റെ ദോസ്ത് ഇവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. മേ ഉൻകി കമ്പനി മേ ഇന്റർവ്യൂ കെ ലിയെ ആയാ ഹും. മേ ഉൻകി കമ്പനി മേ ഇന്റർവ്യൂ കെ ലിയെ ആയാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലയോ? ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആ ഞാൻ അവന്റെ കമ്പനിയിൽ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വന്നതാണ്, അത്രേ ഉള്ളൂ കേട്ടോ. ആ പിന്നെ പറയാണ്, ആ ഞാൻ വന്നപ്പോൾ അവൻ സ്റ്റേഷനിൽ വന്നിരുന്നു, പക്ഷെ ഇന്ന് അവന് അവധി കിട്ടിയില്ല. എങ്ങനെയാ പറയാ? അതുകൊണ്ടാണ് നമുക്കിപ്പോ ഒറ്റയ്ക്ക് വരേണ്ടി വന്നത് കേട്ടോ. ഇപ്പൊ സിറ്റുവേഷൻ ക്ലിയർ ആയില്ലേ? ഇത്രയേ ഉള്ളൂ. ആ പുള്ളി നമ്മൾ വന്ന സമയത്ത് സ്റ്റേഷനിൽ വന്നിരുന്നു, പക്ഷെ തിരിച്ചു വരാൻ നേരത്തെ പുള്ളിക്ക് ലീവ് കിട്ടിയില്ല. അതിന്റെ പേരിലാണ് നമുക്ക് ആ തന്നെ വരേണ്ടി വന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരേണ്ടി വരുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഹിന്ദി അറിഞ്ഞിരിക്കുന്നത് ബെസ്റ്റ് ആണ് അല്ലെ? അപ്പൊ അതാണ് നമ്മുടെ ക്ലാസിന്റെ ലക്ഷ്യം. ഓക്കെ, അപ്പൊ ഈ സെന്റൻസ് എങ്ങനെയാ പറയുന്നത്? ആ ആത്തെ വക്ത് അല്ലെങ്കിൽ ആത്തെ സമയം വോ സ്റ്റേഷൻ മേ ആയാത്ത, അവൻ സ്റ്റേഷനിൽ വന്നിരുന്നു. പഠിച്ചിട്ടില്ലയോ? ആയാത്ത വഹ് സ്റ്റേഷൻ മേ ആയാത്ത. ആത്തേ സമയല്ലേ, ആത്തേ വക്ത് വന്ന സമയത്ത് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഓക്കെ, വോ സ്റ്റേഷൻ മേ ആയാത ആജ് ഉസേ ചുട്ടി നഹി മിലി. ആജ് ഇന്ന്, ഉസ്കോ എന്നും പറയാം കേട്ടോ. ഉസ്കോ ചുട്ടി നഹി മിലി. ചുട്ടി എന്ന് പറഞ്ഞ അവധി, അവധി ചുട്ടീനെയാണ് നമ്മൾ അവധിനെ പറയുന്നത് ചുട്ടി എന്നാട്ടോ, നോട്ട് ചെയ്തോളൂ. ആ ആജ് ഉസേ ചുട്ടി നഹി മിലി, കിട്ടിയില്ല എന്നാണ്. ഓക്കെ, മിൽന കിട്ടുക. അപ്പൊ മിൽഗയ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മില എന്ന് പറഞ്ഞാൽ കിട്ടി അല്ലെ? നഹി മിലി എന്ന് പറഞ്ഞാൽ ഇവിടെ ചുട്ടി സ്ത്രീലിംഗ വേർഡ് ആയതുകൊണ്ടാണ് അവിടെ മിലി വന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ ട്രാവൽ ചെയ്യാണ്. ആ സമയത്ത് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളോട് ചോദിക്കാം അല്ലെ? ഒരു ഹിന്ദിക്കാരനോട് സംസാരിക്കാൻ കിട്ടി കഴിഞ്ഞാൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം അല്ലെ? അപ്പൊ അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ആ താങ്കൾ എത്ര വർഷമായി കേരളത്തിൽ ബിസിനസ് ചെയ്യുന്നു? എങ്ങനെയാ ചോദിക്കണേ? താങ്കൾ എത്ര വർഷമായി കേരളത്തിൽ ബിസിനസ് ചെയ്യുന്നു? ആ ആ കിത്തിനെ സാൽസേ, എത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോഴും. ആ എത്ര വർഷമായിട്ട് എന്നുള്ള അർത്ഥത്തിലാട്ടോ. കിത്തനെ സാൽസേ. ഓക്കെ, ആ കേരളമേ വ്യാപാർ അല്ലെങ്കിൽ ബിസിനസ് കർത്തേഹോ എന്നും ചോദിക്കുക, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ കർ എന്നും ചോദിക്കാം. എത്ര വർഷമായിട്ട് ബിസിനസ് ചെയ്യുകയാണ്, ചെയ്യുകയാണ് കർ രഹേ ഹേ. ആപ്പ് വെച്ചതുകൊണ്ട് അവിടെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് രഹേ പറഞ്ഞു കേട്ടോ. ഓക്കെ, ആപ് കിത്തനെ സാൽ സേ കേരള മേ ആ വ്യാപാർ കർ രഹേ ഹേ. അപ്പൊ ആള് പറയാണ് ഒരു ഇരുപത് വർഷം കഴിഞ്ഞു എന്ന് പറയാണ്. ബീസ് സാൽ ഹോ ഗയേ, ബീസ് സാൽ ഹോ ഗയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞു എന്നാട്ടോ.
ഇപ്പൊ ദസ് ബീസ് എന്നാണ് ഇരുപതിനെ പറയുന്നത്. ഇപ്പൊ ദസ് ബീസ് തീസ് ചാലീസ് പച്ചാസ് ഇങ്ങനെയാണ് വരുന്നത്. പത്ത് ഇരുപത് മുപ്പത് നാല്പത് അമ്പത് സംഖ്യകളുടെയൊക്കെ ക്ലാസ് നമുക്ക് സെപ്പറേറ്റ് ഇടാം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളാം. മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ക്ലാസ്സുകൾ ഞാൻ കവർ ചെയ്തു പോകും കേട്ടോ. അപ്പൊ ദസ് ബീസ് തീസ് ചാലീസ് പച്ചാസ് അത്രയും മതി. ഇനി നമുക്ക് അറുപത് എഴുപത് പിന്നീട് നോക്കാം. ഓക്കെ, ബീസാൽ ഹൊഗെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപത് വർഷം കഴിഞ്ഞു എന്ന് പറയാം. പിന്നെ നമുക്ക് എന്ത് ചോദിക്കാം? ആ ഫാമിലി കൂടെ ഉണ്ടോ അല്ലെ, ഫാമിലി എവിടെയാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ല. ആ പരിവാർ ബി സാത്ത് മേ ഹേ ക്യാ? പരിവാർ എന്നാണ് ഫാമിലിനെ പറയാം. പരിവാർ ബി ഫാമിലിയും കൂടെ എന്നുള്ള അർത്ഥത്തിലാ വന്നേ കേട്ടോ. ആ സാത്ത് മേ ഹേ ക്യാ, കൂടെ ഉണ്ടോ? സാത്ത് മേ, പരിവാർ ബി സാത്ത് മേ ഹേ ക്യാ, ഫാമിലിയും കൂടെ ഉണ്ടോ? അപ്പൊ ആള് പറയുന്നത് ആ ഫാമിലി ബി സാത്ത് മേ ഹേ, പരിവാർ ബി സാത്ത് മേ ഹേ. ആ പരിവാറും ഫാമിലിയും കൂടെയുണ്ട്. അതല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, ആപ്കെ പരിവാർ കഹാ ഹേ അല്ലെങ്കിൽ കിദർ ഹേ. ആ താങ്കളുടെ ഫാമിലി എവിടെയാണ്? മനസ്സിലായോ? അപ്പൊ ആള് പറയുന്നത് ആ പരിവാർ ബി മേരെ സാത്ത് മേ ഹേ, എന്റെ കൂടെ തന്നെയാണ്. മനസ്സിലായോ? ഓക്കെ, അങ്ങനെ നമ്മൾ നാട്ടിൽ തിരിച്ചെത്തി. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാൻ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോ സംസാരിച്ചു. ആൾക്ക് മലയാളം അറിയാവുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമ്മൾ സംസാരിക്കുന്നു, നാട്ടിലെത്തുന്നു. അപ്പൊ നമ്മൾ പറയാണ് എന്തെന്ന്, ഇത് വളരെ നല്ല യാത്രയായിരുന്നു. എങ്ങനെയാ പറയാ? ഇത് വളരെ നല്ല യാത്രയായിരുന്നു. അവസാനമായിട്ട് പറയാട്ടോ. ആ യഹ് ബഹുത് അച്ചി യാത്രാ തി. ഇത് വളരെ നല്ല ഒരു യാത്രയായിരുന്നു. യഹ് ബഹുത് അച്ചി യാത്രാ തി. മനസ്സിലായോ? ചെറിയൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ വന്നതാണ്, പക്ഷെ ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ക്ലാസ് ആട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പേര് ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, വളരെ ഉപകാരപ്പെടുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പൊ ശരി. അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.